இதுக்கு முதல்ல நீங்கள் பதில் சொல்லிட்டு மற்றது எல்லாமே நீங்கள் பேசுங்க. ஃபஸ்ட்டு இதை ஓப்பன் பண்ணுங்க, ஓகேங்களா? அவ்வளோதான்.
ഓക്കെ, അവളതാ. എന്തായാലും പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഓൾറെഡി കല്യാണം കഴിച്ചിട്ട് എൻ്റെ മാമയെ ഏമാത്തി എന്ന്. അതായത് കല്യ അതായത് ആദ്യം കല്യാണം കഴിച്ചിട്ടുള്ള ഒരു കാര്യം ബാലയിൽ നിന്ന് മറച്ചു വെച്ചു എന്ന്. എനിക്കെന്തോ ഇതിനകത്തൊന്നും അത്ര അത്ര ജെനുവിനിറ്റി തോന്നുന്നില്ല. പക്ഷേ ഈ വിഷയത്തിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാം. അത് ഞാനായിട്ട് വന്നിരുന്ന് പറയുന്നില്ല, മേ ബി അത് എലിസബത്തായിട്ട് മേ ബി അത് വന്നിരുന്ന് പറയുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടെയൊക്കെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. ശരിക്കും ഇതൊന്നും അല്ല, ഇതിനൊരു വേറൊരു ഫേസ് ഉണ്ട്. ഈ പുള്ളി പറയുന്ന കണക്കൊന്നും അല്ല ഈ കഥയൊന്നും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ ബാലണ്ണ നിങ്ങളെ സമ്മതിച്ച് തന്നേക്കുന്നത്. ഈ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് കമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റത്തില്ല. കാര്യം നിങ്ങൾ മിണ്ടി കഴിഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം അറസ്റ്റിലാവും, യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് നൈസായിട്ട് കോകിലെ കൊണ്ടുവന്ന് പറയിപ്പിച്ചു. ഒരു പെണ്ണ് വേറൊരു പെണ്ണിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ കേസൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന കോകിലെ പിടിച്ച് ജയിലിലൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും അണ്ണൻ്റെ ബുദ്ധി ഭയങ്കര ഗംഭീരം തന്നെ. എന്തായാലും സംഭവം കൊള്ളാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.